പിന്നെ എന്റെ ഏറ്റവും പ്രിയപ്പെട്ട ടീച്ചർ തന്നെ മുട്ടിലേക്ക് എനിക്ക് ശരി പറഞ്ഞത് എന്ന് പറയേണ്ടത് പറയാൻ പറ്റുന്നില്ല എല്ലാരെയും കൂടി കണ്ടിട്ട് എനിക്ക് പറയാൻ തോന്നുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രം കുട്ടികളെ കുട്ടികളിൽ നിൽക്കാൻ എനിക്ക് മാത്രമല്ല എനിക്ക് ഒരു എന്റെ സന്തോഷത്തിനാണ് പറയുന്നത് ഞാൻ ഇപ്പോഴത്തെ പറയൂ എന്റെ ജീവിതം എന്റെ സ്കൂളിലേക്ക് എനിക്ക് എനിക്ക് പുതിയതായിട്ട് ചെയ്യാൻ തോന്നാറില്ല എപ്പോഴും പ്ലസ് ടു പറഞ്ഞാൽ സമയം വീണ്ടും പഠിക്കാം എനിക്ക് വീണ്ടും സ്കൂളില് പതിനേഴ് വയസ്സാവുമ്പോൾ വീണ്ടും അഞ്ചു വയസ്സിലേക്ക് പോയിട്ട് വീട്ടും പറയാം അത്ര കടുപ്പുള്ള സ്കൂളാണെന്ന് ഞാൻ എപ്പോഴും എൻ്റെ വീട്ടിൽ പറയാം എന്റെ കൂട്ടുകാര് സ്കൂൾ പഠിച്ച കൂട്ടുകാരല്ല നല്ലതായിട്ടുള്ള കൂട്ടുകാരൻ ഇനി സ്കൂളിൽ പോകണ്ടാന്നുള്ള ആഗ്രഹമാണ് പക്ഷെ എനിക്കത് കൂടെ പഠിച്ചുകൊണ്ടു ഞങ്ങൾ എല്ലാവരും എപ്പോഴും പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും സ്കൂളിലെ സമയത്തേക്ക് എത്തണം അവരെ പ്രധാനപ്പെട്ട കാരണം ഞങ്ങൾ അവരുടെ ടീച്ചേഴ്സാണ് ഇങ്ങനെ പഠിക്കാൻ വേണ്ടി മാത്രമുള്ള സ്കൂൾ അല്ലെങ്കിൽ അങ്ങനത്തെ മാത്രം ചിത്രങ്ങളെല്ലാം ഒതുങ്ങി കൂടിയൊരു സ്കൂളായിരുന്നില്ലേ എന്റെ പ്രേ സംശയം പഠിപ്പിച്ച ടീച്ചറാണെങ്കിലും മാത്രമല്ല പഠിക്കുന്നതിലും അല്ലെങ്കിൽ അതിന് പുറത്തായിട്ടൊരു രോഗമുണ്ട് നമ്മളീ പഠിക്കുന്നതെല്ലാം അത്രയും ചിന്തകളെ വളർത്തുന്നു മനസ്സിനു പലതരത്തിലും പറഞ്ഞിട്ടുണ്ട് ടീച്ചേഴ്സല്ലോ ഒരു എന്താ പറയാ ഒരു വളരെ സ്വാർത്ഥമായ മനസ്സിന് എന്നാലും എല്ലാരെയും കൂടെ സ്നേഹത്തോടെ അനുഗമയോടെ കണ്ടുകൊണ്ട് എന്നാൽ നമ്മുടെ മനസ്സിൽ സന്തോഷമായിരുന്നു പഠിക്കുന്ന കാര്യങ്ങള് പലതരത്തിലുള്ള ഒരു തിനോടൊപ്പം തന്നെ പലതരത്തിലുള്ള എങ്ങനെ നമുക്കൊരു കാര്യം പങ്കുവെക്കാം എങ്ങനെ സന്തോഷം പങ്കുവയ്ക്കാം സങ്കടം പങ്കുവയ്ക്കാം അങ്ങനെ ഒരു വ്യക്തിത്വത്തിന് ഏറ്റവും കൂടുതൽ അത് എന്റെ വ്യക്തിത്വത്തിനെങ്കിലും ഉണ്ടാക്കാൻ സഹായിച്ചിട്ടുള്ളത് സ്കൂളിലെ ടീച്ചേഴ്സ് എന്റെ കൂട്ടുകാരെ തന്നെയാണ് ഞങ്ങൾ എപ്പോഴും എല്ലാവരും കൂടി ഇവിടെ വരണമെന്നും പക്ഷെ കുട്ടികൾ സമയം വിളിച്ചിരുന്നു ഞാൻ മരണം വിചാരിച്ച ഇന്ത്യയിലൊരു വലിയ പരിപാടിക്കായിട്ടല്ല ഞങ്ങൾ എല്ലാവരും കൂടി കൂട്ടുകൂടെ വൈകി നമ്മുടെ പല പഠിച്ചുള്ള ടീച്ചേഴ്സോട് അടുത്താണ് താമസിക്കുന്നത് അപ്പൊ അവരെയൊക്കെ കാണുന്നു അവര ഞങ്ങളും പഠിക്കുന്ന കാര്യങ്ങളും മറ്റൊരാള് നമ്മുടെ വിട്ടു പോയി ഞങ്ങളെല്ലാരും ഇപ്പോഴും എന്റെ ഒരു വർഷം ഇലയെ എല്ലാവരും ഇപ്പോഴും ബന്ധം എല്ലാം സംസാരിക്കുന്ന കൂട്ടുകാരാണ് കാര്യങ്ങളാണെങ്കിലും സ്കൂളിലെ കാര്യങ്ങളാണെന്ന് പറയുന്നത് അപ്പോ ഇപ്പോഴത്തെ കുട്ടികളൊക്കെ എന്റെ മനസ്സിലുള്ളത് ഒരു കൂടുതൽ സൂക്ഷിക്കുന്ന കഥ യൂസ് സഹായിക്കുന്ന നമ്മൾ നല്ല ജീവിതത്തിൽ ഒറ്റപ്പെട്ടു നോക്കിയാൽ എനിക്ക് അതുപോലെ ഇപ്പോൾ നിങ്ങളും ടീച്ചേർ നിങ്ങളുടെ അദ്ദേഹം ഉണ്ടെന്ന് വിചാരിക്കുന്നു തന്നെയായും രണ്ടുപേരെയും കാണുമ്പോൾ ഞാൻ സ്കൂളിൽ എങ്ങനെയാണ് അവരി അവരും